Thamarassery ചുരത്തിൽ മണ്ണിടിഞ്ഞു വീണ ദേശീയപാതയിലൂടെ ഉണ്ടായിട്ടുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വ്യൂ പോയിന്റിന് സമീപമാണ് റോഡിലേക്ക് പാറയും മരവും ഇടിഞ്ഞു വീണത്. കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ ഒരു വശത്തെ മണ്ണ് നീക്കിയ ശേഷം കടത്തിവിട്ടു തുടങ്ങിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണാം. ഫയർഫോഴ്സിന്റെ ഒക്കെ നേതൃത്വത്തിൽ അവിടെ മണ്ണും ഉൾപ്പെടെ നീക്കുന്ന നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Churam വ്യൂ പോയിന്റിന് സമീപത്താണ് ഇങ്ങനെ മണ്ണും പാറക്കല്ലും ഒക്കെ ഇടിഞ്ഞു വീണ് അപകടമുണ്ടായിരിക്കുന്നത്. മഴയുമുണ്ട് പ്രദേശത്തിപ്പോൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം കമൽ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. കമൽ, ചുരത്തിന്റെ ഏറ്റവും മുകളിലായിട്ടാണ് 9ാമത്തെ വളവിലാണ് ഇത് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കുറ്റ്യാടി Churam വഴി വാഹനങ്ങൾ കടന്നു പോകണമെന്നുള്ളതായിരുന്നു നേരത്തെ നിർദ്ദേശം. ഈ മണ്ണും പാറയൊക്കെ പൂർണ്ണമായിട്ടും നീക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഏത് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്? ഇനിയും ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അക്ഷയ, ഒരു ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗം മണ്ണും പാറയൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് വാഹനങ്ങൾ കടത്തിവിടുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കാണുന്നത്. വൈകിട്ട് 6:45-നാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ആ സമയം തൊട്ട് താഴെ മുതൽ മുകൾ വരെ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളുണ്ട്. ഇത് ചുരത്തിന്റെ കവാടത്തിൽ നിന്ന് ഏതാണ്ട് 1/2 കിലോമീറ്റർ മാറി 9-ാം വളവിനും മുകളിൽ വ്യൂ പോയിന്റിന് സമീപമാണ് ഈ ഇടിച്ചിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ അവിടെ മുതൽ താഴെ വരെ വാഹനങ്ങൾ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അത്തരം വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുകയാണ്. ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. Wayanad ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ കുറ്റ്യാടി Churam വഴിയും മറ്റും തിരിച്ചുവിട്ടിട്ടുണ്ട്. ബാക്കി ലോറികൾ, ചരക്ക് വാഹനങ്ങൾ പലതും
എം കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാഹനങ്ങളില്ല. പക്ഷേ ഈ താഴെ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ കയറ്റിവിട്ടുകൊണ്ടിരിക്കുന്നത്.
കമൽ പറയൂ.
എന്തായാലും
കമൽ, ചെറിയ സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇടപെട്ടതാണ്. പറയൂ, തുടർന്നോളൂ, വിവരങ്ങൾ നൽകൂ.
അക്ഷയ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറയൂ.
എന്തായാലും നാളെ പകൽ സമയത്ത് മാത്രമേ ഈ എത്രത്തോളം ഇടിച്ചിൽ കാര്യങ്ങൾ അറിയുള്ളൂ. എന്തായാലും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആ സ്ഥലത്ത് പോയി പരിശോധന നടത്തിയിരുന്നു. വലിയൊരു അപകടകരമായ സാഹചര്യം മുകളിൽ ഇല്ല എന്നുള്ളതാണ് പ്രാഥമിക വിലയിരുത്തൽ. ഒരു പാറയ്ക്കിടയിൽ നിന്ന് മണ്ണും പാറക്കല്ലുകളും കൂടി വന്നതാണ്. പക്ഷേ ഇടിഞ്ഞു കിടക്കുന്ന പാറക്കല്ലുകൾ എന്ന് പറയുന്നത് വലിയ കോൺക്രീറ്റ് സ്ലാബ് പോലെ ചീളുകളാണ്, വലിയ ചീളുകളാണ് വന്ന് ഇടിഞ്ഞു വന്നിരിക്കുന്നത്. ആ സമയത്ത് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അത് ഇടിഞ്ഞു വീഴാതിരുന്നത് വലിയൊരു അപകടം ഒഴിവാക്കിയിട്ടുണ്ട്. ആ സമയത്ത് വാഹനങ്ങൾ താഴെ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ എന്താണെങ്കിലും നാളെ ആയിരിക്കും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയൊക്കെ വിശദമായ പരിശോധന നടക്കുക. മുകളിലത്തെ സാഹചര്യം എത്രത്തോളം ഇപ്പോൾ അപകടകരമായ സാഹചര്യമാണ് മുകളിലുള്ളത് എന്നതടക്കം നാളെ പകലെ പരിശോധന നടക്കുകയുള്ളൂ. ഇപ്പോഴെന്തായാലും വാഹനങ്ങൾ ഒരു ഭാഗത്തേക്ക് കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം. നമുക്ക് ജില്ലാ കലക്ടറുടെ പ്രതികരണത്തിലേക്ക് പോകാം.
അതെ, നമുക്ക് ഇനി ഫുൾ കംപ്ലീറ്റ് Churam നമുക്കൊരു സ്റ്റെബിലിറ്റി ടെസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാം. പിന്നെ അനാവശ്യമായിട്ട് ആൾക്കാർ ഇത് കാണാനോ ഫോട്ടോ എടുക്കാനോ സെൽഫി എടുക്കാനോ ദയവായി വരാറുത്, അതൊരു അഭ്യർത്ഥന. Thank you.
സുരക്ഷാ പരിശോധന നാളെ പകല് DC madam
യെസ്, 7 o'clock will start.
രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ മേലെ എന്നുള്ളൊരു പ്രാഥമിക വിവരം വനംവകുപ്പൊക്കെ നൽകുന്നത് പറഞ്ഞത്
അതെ, അവർ പോയിരുന്നു. അവിടെ വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞതും. വരാനുള്ള ഡെബ്രിസ് ഒക്കെ താഴോട്ട് വന്നിട്ടുണ്ട്. ഇനി വേറെ അവിടെ വെള്ള സ്രോതസ്സൊന്നും ഇല്ല എന്നാണ് പറഞ്ഞതും. എന്തായാലും നാളെ നമുക്ക് കോർ കമ്മിറ്റി വെച്ചിട്ട് ഒന്നും കൂടി ഒരു പരിശോധന നടത്തിയിട്ട് റീ എസ്റ്റാബ്ലിഷ് ചെയ്യാം. തത്കാലം അത്യാവശ്യമുള്ള ആൾക്കാരും പോയി വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് റെഗുലറായിട്ട് ട്രാഫിക് നമുക്ക് കടത്തിവിടാൻ പറ്റൂല.
അതാണ് ജില്ലാ കലക്ടർ പറഞ്ഞത്. റെഗുലർ ട്രാഫിക് ഉണ്ടാകില്ല നാളെ. നമുക്ക് അത്യാവശ്യം ആംബുലൻസ് പോലുള്ള വാഹനങ്ങളൊക്കെ കടത്തിവിടാൻ കഴിയുകയുള്ളൂ. വനംവകുപ്പ് സംഘം മുകളിൽ പ്രാഥമിക പരിശോധന നടത്തി. അവർ പറഞ്ഞതനുസരിച്ച് അവിടെ പെട്ടെന്ന് ഒഴുകി വരാനൊന്നുമില്ല. സംസാരിക്കാമോ? കൽപ്പറ്റ റേഞ്ച് ഓഫീസർ ഹാഷിഫാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹം മുകളിൽ പോയി വന്നതാണ് വനംവകുപ്പ് സംഘം. എന്താണ് മുകളിലത്തെ അവസ്ഥ?
മുകളിൽ നമ്മളെ കോഴിക്കോട് അതിർത്തിയിൽ നിന്ന് ഒരു 30-40 മീറ്റർ മാറിയിട്ടാണ് താഴ്ന്ന് ഇടിഞ്ഞു പോന്നിരിക്കുന്നത്. വലിയ ഒരു ഭീഷണിയുള്ള ഇടിച്ചിലല്ല, മറ്റ് ക്രാക്കുകളൊന്നും കാണുന്നില്ല, പുതിയ ക്രാക്കൊന്നുമില്ല.
ഇനി കൂടുതൽ മണ്ണോ പാറക്കല്ലോ വരാനുണ്ടോ?
ഇല്ല, ഒരു വലിയൊരു പാറയുടെ സൈഡിൽ നിന്നാണ് ഇടിഞ്ഞു പോന്നിരിക്കുന്നത്.
ആ പാറ സുരക്ഷിതമാണ്.
ആ പാറ സുരക്ഷിതമാണ്. പക്ഷേ അവിടുന്ന് ചെറിയ ഇടിച്ചിലാണ്. പിന്നെ താഴോട്ട് വന്നപ്പോൾ കുറച്ച് കൂടിയെന്നുള്ളൂ. ഒരു കേക്ക് ടൈപ്പുള്ള പാറ താഴ്ന്നു വന്നാണ്.
ഈ വലിയ സ്ലാബ് പോലെ ഈ ചീള് ചീളായി വന്നിരിക്കുന്നത്
താഴെ അത്ര മുകളിൽ നിന്ന് വന്നല്ലത്. ഏറ്റവും ഞങ്ങൾക്ക് അവിടുന്ന് രാത്രിയുടെ ആ ഒരു വെളിച്ചത്ത് കാണുന്നത് മുകളിൽ നിന്ന് വന്നല്ലത്.
താഴെ നിന്ന് വന്നു.
മറ്റേ കുഴപ്പമില്ല,
അത്തരത്തിൽ ഇനി അപകടകരമായ ഒരു സാഹചര്യം തൽക്കാലം മുകളിലില്ല.
വെള്ളത്തിൻ്റെ ഒഴുക്കൊന്നുമില്ല. പിന്നെ തോന്നുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ട്, മഴ പെയ്തായിട്ട്
വലിയ മഴ പെയ്തതായിട്ട് അവിടെ സൂചന ഉണ്ട്.
ശരി, എന്തായാലും അപകടകരമായ ആശങ്കാജനകമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് വനംവകുപ്പ് റേഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്.
തോന്നുന്നുണ്ട്, ചെറുതായിട്ട് മഴ പെയ്തായിട്ട് തോന്നുന്നുണ്ട്.